തലസ്ഥാനത്ത് മഴ ശക്തമായപ്പോൾ കഴക്കൂട്ടം സ്വദേശിയായ ഉഷയ്ക്കും കുടുംബത്തിനും കിടന്നുറങ്ങാൻ ഒരു വീടില്ലാതെ ആയിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിലെ ശക്തമായ കാറ്റിൽ മേൽക്കൂര പറന്നുപോയി. എട്ടംഗ കുടുംബത്തിന് അന്തിയുറങ്ങാൻ കിടപ്പാടമില്ലാതായി. ശക്തമായ മഴയിൽ വീടിന് ചുറ്റും വെള്ളക്കെട്ടുമാണ്. ജപ്തി ഭീഷണിയും കടബാധ്യതയും നേരിടുന്ന കുടുംബമാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരികെയാണ് അവർ. അവരുടെ അടുത്തേക്ക് നമുക്കൊന്ന് പോകാം. അരുൺ സോളമൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തലസ്ഥാനത്ത് ഇന്നലെ ആരംഭിച്ച മഴയിൽ ഇതിനോടകം 4 വീടുകളുടെ മേൽക്കൂരയാണ് തകർന്നിരിക്കുന്നത്. ഞാനിന്നിപ്പോഴുള്ളത് കഴക്കൂട്ടം സൈനിക് നഗറിലെ മോഹനൻ ഉഷ ദമ്പതികളുടെ വീട്ടിലാണ്. ഇന്നലെ രാത്രി 9:30-ക്ക് ശക്തമായി വീശിയടിച്ച കാറ്റിൽ ഇവരുടെ വീടിൻ്റെ മേൽക്കൂര പറന്നുപോയൊരു സ്ഥിതിയിലായിരുന്നു. വീടിൽ ഉണ്ടായിരുന്നത് 8 പേരായിരുന്നു എന്നുള്ളതാണ് നിലവിൽ നമുക്കിവിടെ വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഷീറ്റിട്ട വീടായിരുന്നു. വീടിൻ്റെ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതിനോടകം തന്നെ ധാരാളം വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ താമസിച്ചു വന്നിരുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ നിലവിൽ ഈ ഷീറ്റ് പാറിപ്പോയതിനപ്പുറം ജീവിക്കാൻ കഴിയാത്തൊരു ചുറ്റുപാടിലേക്കാണ് നിലവിലെ ഇവരുടെ അവസ്ഥ. കാരണം ഒന്ന് ശക്തമായിട്ട് മഴ തുടർന്നു കഴിഞ്ഞാൽ ഇവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ട് വെള്ളം അകത്തേക്ക് കയറാനുള്ളൊരു സാഹചര്യം കൂടി നിലവിലുണ്ട് എന്നുള്ളതാണ്. വലിയൊരു ആശങ്കയോടുകൂടിയാണ് ഇപ്പോൾ ഈ കുടുംബം കഴിയുന്നത്. കാരണം മറ്റ് ആശ്രയങ്ങളൊന്നുമില്ല. ഭർത്താവായിട്ടുള്ള മോഹനൻ മരണപ്പെട്ടിട്ട് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എന്നുള്ളതാണ് നമുക്കിവിടെ വന്നപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ മക്കളും അതുപോലെ തന്നെ മരുമക്കളുമായിട്ടുള്ള ആ ഒരു കുടുംബമാണ് ഇവിടെ താമസിക്കുന്നത്. ആകെയുള്ള ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത് പോലെ തന്നെ ഒരു ഷീറ്റിട്ട ഇനി കുറച്ച് ഭാഗം കൂടി മാത്രമാണ് ഉള്ളത്. എന്തായാലും ഉഷ ചേച്ചി നമുക്കൊപ്പം ഉണ്ട്. ഉഷ ചേച്ചി ഇന്നലെ രാത്രി ഇവിടെ ആയിരുന്നു.
ആ, ഇവിടെ ആയിരുന്നു. ഞങ്ങളെല്ലാം ഇവിടെ ഹാളിലിരിക്കുകയായിരുന്നു. മക്കളും ചെറുമക്കളുമായിട്ടൊക്കെ മഴയും കാറ്റും കൊണ്ട് എല്ലാവരും പേടിച്ച് ഞങ്ങളിങ്ങനെ ഒതുങ്ങിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് വലിയൊരു സൗണ്ട് കേട്ട് നോക്കിയപ്പോൾ എൻ്റെ മേൽക്കൂരയെല്ലാം പൊങ്ങി അങ്ങോട്ട് പോവുകയായിരുന്നു.
സംഭവം നടക്കുമ്പോൾ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. നല്ല നല്ല കാറ്റ്. നമ്മളെല്ലാം കൂടെ ഇവിടെ ഇരിക്കുകയായിരുന്നു. ഇരുന്ന സമയത്താണ് നല്ല സൗണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ ഇത് മൊത്തത്തിൽ പൊളിഞ്ഞങ്ങ് പോവുകയും ചെയ്തു. പിന്നെ പിള്ളേരെല്ലാം പേടിച്ച് മേലെ വെളിയായിരുന്നു. അപ്പം തന്നെ പെട്ടെന്ന് നേരെ അപ്പുറത്തോട്ട് പോയി.
വെള്ളക്കെട്ട് എപ്പോഴും ഉണ്ടോ? മഴ പെയ്യുമ്പോഴൊക്കെ വെള്ളക്കെട്ട് രൂപപ്പെടാറുണ്ടോ?
മഴ പെയ്യുമ്പോഴത്തേക്ക് വെളിയിൽ ഇറങ്ങാൻ വലിയ ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ കൊച്ചുങ്ങളെയും കൊണ്ട് വെളിയിൽ പോകാനോ അങ്ങോട്ട് റോഡിലോട്ട് പോകാനൊക്കെ ഭയങ്കരമായ ബുദ്ധിമുട്ടാണ്. വേറെ വീടൊന്നുമില്ല എനിക്ക്. എൻ്റെ മരുമക്കൾക്കും ഇല്ല വീട്, എനിക്കും ഇല്ല. ഇത് മാത്രമേ ഉള്ളൂ.